നാഷണൽ ട്രെൻഡിങ്ങിൽ ഇരിക്കുന്ന ഒരു ടോപ്പിക്.
Pearl William, कहाँ से हैं आप?
Kerala.
Kerala.
Yes.
तो Pearl William, what's your political leaning?
Political leaning? I don't watch politics.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
Kerala sir, hundred percent literacy sir.
Adi.
Reenu, it was a joke.
Very funny.
ഈ തലയെക്കെട്ട് കെട്ടിയവൻ മലയാളികളെ വന്ന് ചൊറിഞ്ഞ്.
ഇത് ഞാൻ സഹിക്കില്ല. ആ പുല്ലിനെ അരിഞ്ഞ് തള്ളാത്തതെന്ത്?
അവിടെ നിന്ന് ഒരു പട ഇങ്ങോട്ട് ഇളകി വരുന്നുണ്ട്. വെട്ടിയാ മുറി കൂടുന്ന ജാതി അവന്മാര്.
പാജി പാജി, you so jealous.
നിനക്ക് ഇംഗ്ലീഷ് അറിയോ? അപ്പൊ പതിൽ സൊല്ലടാ, സൊല്ലേ.
सर के ऊपर टोपी, सर के अंदर गोबर.
ഹിന്ദി തന്നെ.
Yes, we are literate. Kerala is a literate state. Where your state, Paji? Where is your state?
അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ.
എടാ, തലയുടെ മുകളിൽ തുണിക്കെട്ടും തലയ്ക്കകത്ത് ചാണകവും വെച്ച് നടക്കുന്നവനെ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
എടാ തലക്കെട്ടി സിക്കന്ദർ പെലയാടി പഞ്ചാബി പൊലയാടി. എടാ, നിന്റെ നാട്ടിൽ എത്ര പേർക്കുണ്ടാ മയിലേ വിവരം വിദ്യാഭ്യാസവും?
എനിക്ക് വിവരമുണ്ട്.
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
ഞങ്ങളാരും വോട്ട് ചെയ്യുന്ന മെഷീനൊന്നും എടുത്തോണ്ട് ഓടത്തില്ല വോട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ.
എന്തൊരു തീഷ്ണത, എന്തൊരു ചൂട്. നൂറ്റിപ്പത്ത് കെ വിന്ന് ഷോക്ക് അടിച്ച് വരണ്ട് കരിവാളിച്ചതുപോലെ ആയില്ലേ വീരഭദ്രൻ നായർ?
നല്ല പഞ്ചാബ് പോലെയുള്ള നല്ലൊരു സംസ്ഥാനത്തെ നല്ല നല്ല ആൾക്കാരെ പറയിപ്പിക്കാനായിട്ട് തലേ പറയും കെട്ടി വെച്ചിട്ട് പറി പറ ഇറങ്ങിയിരുന്നു.
ഏതായാലും നീ കുറച്ചു ദിവസത്തേക്ക് ഫോണൊന്ന് നോക്കാതിരിക്കുന്നതാണ് നല്ലത്.
പിന്നെ പാജിക്ക് കിട്ടാനുള്ള വടയും ചായയും ബീഫ് കറിയും പൊറാട്ടയൊക്കെ മലയാളികൾ തരും.
ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് തെറി വിളിക്കാം.
ആൾക്കാരെ വെറുപ്പിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
നേട്ടാ പിടിച്ചോ, ഫ്രീയാ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.